ഉള്ളൂ. മാതാവിനെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു മതത്തിന്റെ ദർശനം എങ്ങനെ ശരിയാവും? ഇത് മൊറാലിറ്റിക്ക് യോജിച്ചതാണ് എന്ന് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവർക്ക് പറയാൻ പറ്റുമോ? അമ്മ എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അർത്ഥതലങ്ങളുണ്ട്. അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു മക്കൾക്കും അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊന്ന് നോക്ക്, എത്രയോ വീഡിയോകൾ ഉമ്മയെ വ്യഭിചരിച്ചതായി സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം, പെങ്ങളെ വ്യഭിചരിച്ചതായിട്ട് സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ഇങ്ങനെ ധാർമ്മിക മൂല്യങ്ങളുള്ള ഒരു മതമാണ് ഇസ്ലാമെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? പറ്റുമോ? നമുക്ക് പറ്റില്ല കേട്ടോ. ഇനിയും എൻ്റെ വീഡിയോ കാണുന്ന മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കൾ അങ്ങനെ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നെങ്കിൽ പോലും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആഘാതം വളരെ വലുതാണ്. നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ആ ഒരു കൾച്ചറിൽ അത് ശരിയാണ്, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന അന്തരീക്ഷത്തിൽ വളർന്നു വന്ന് അത് കണ്ട് പരിശീലിച്ചവർക്ക് ഒരു പക്ഷേ അതിന് പറ്റുമായിരിക്കും, അല്ലാത്തവർക്കതിന് പറ്റില്ല. അതുകൊണ്ടാണ് മഹാകുംഭമേള നടന്ന സമയത്ത് ഏതാണ്ട് പ്രയാഗ്രാജിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ചു. എന്തിനാ മടുത്തിരിക്കുന്നു ഈ മതം? കൊള്ള, കൊല, ബലാത്കാരം, പീഡനം, ശൈശവ ലൈംഗികത ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുംഭമേളയെ ഇവർ വല്ലാതെ ഭയന്നത്. മഹാകുംഭമേള നടത്തരുത് എന്നടക്കം ഇമാം കൗൺസിലിന്റെ നേതാവ് വന്ന് പറയാനുള്ള കാരണം എന്താ? ഇതാണ്. ഈ മതത്തിനകത്ത് ജനിച്ച് ഇതിനകത്ത് കിടന്ന് ജീവിച്ച് യാതൊരു മൂല്യങ്ങളുമില്ലാത്ത ഒരാശയമാണ് ഇത് എന്നവർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് ഇസ്ലാം മതം വരുന്നതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പുരാണങ്ങളിൽ തന്നെ ഹൈന്ദവ ദർശനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ആളുകൾ പറയുന്നത്.
അവരാരും ഈ നബിയെ കണ്ടിട്ട് ശരി ഏതാണ് തെറ്റേതാണ് എന്ന് മനസ്സിലാക്കിയവരായിരുന്നില്ല. ചോദിക്കട്ടെ, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വാഗൂത്ത് എന്ന് ഖുർആനിൽ ഒരു വചനമുണ്ട്. എല്ലാ സമൂഹത്തിലേക്കും എല്ലാ സമുദായത്തിലേക്കും ഞാൻ ദൂതന്മാരെ അയച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പഠിപ്പിക്കാനും അള്ളാഹു അല്ലാത്ത ശക്തികളെ ഒഴിവാക്കണം എന്ന് ബോധനം നൽകുകയും ചെയ്യുന്നതിന് വേണ്ടി. ശരി, ദൈവദൂതൻ വരാത്ത സമൂഹങ്ങൾ ഉണ്ടായിട്ടില്ലേ? ആദം നബിക്ക് മുമ്പും മനുഷ്യന്മാരുണ്ടായിട്ടില്ലേ? ഏ അപ്പൊ അവർക്കൊക്കെ ആരെന്തോ കോപ്പ കൊടുത്തത്? ഈ കാട്ടിലൊക്കെ കൊടും കാട്ടിലും വനത്തിലും ഒക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പൊ ഭൂമിയിൽ മാത്രമല്ല മറ്റ് പല ഗ്രഹങ്ങളിലും മനുഷ്യവാസമുണ്ട് എന്നൊക്കെ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്, കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ മലക്കുകൾ ഇറങ്ങിക്കാണും അല്ലെ, നബിമാര്. ഇതൊക്കെ വിശ്വസിക്കുന്ന കുറച്ച് മദ്രസ പൊട്ടന്മാര് വന്നിട്ടാണ് നമ്മളെ മതം പാപ്പിച്ചാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇറങ്ങിപ്പോടാ ഊളകളെ. സംഭാലുണ്ടല്ലോ ജുമാ മസ്ജിദ്. ഈ സംഭാൽ ജുമാ മസ്ജിദും ഷാഹി ജുമാ മസ്ജിദും ഒക്കെ വലിയ രൂപത്തിൽ വിവാദത്തിൽ നിൽക്കുന്ന കാര്യമാണ്. ഇവർക്ക് മുഗളന്മാര് ഭരിച്ചിരുന്ന കാലത്ത് കൂടുതൽ ക്ഷേത്രങ്ങൾ തല്ലിപ്പൊട്ടിച്ച് ഇവർക്കതൊക്കെ അമ്പലങ്ങളാക്കി മാറ്റണമായിരുന്നു, മസ്ജിദുകൾ. അപ്പോ ഇവര് ക്ഷേത്രങ്ങള് അമ്പലങ്ങളൊക്കെയാണ് ഇവര് മസ്ജിദുകളാക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. അതുപോലെ ഇവരങ്ങടാക്കി. കാരണം ഇവർക്കത് അനിവാര്യമായിരുന്നു. ഇസ്ലാം മാത്രമാണല്ലോ ലോകത്തെ അതിജയിക്കുന്നത്. പിന്നീട് ഇപ്പോഴിതാ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ആളുകൾ വന്നപ്പോൾ കൂടുതൽ കൂലങ്കശമായിട്ട് ആ പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. അന്വേഷിക്കണം. നമ്മുടെ രാജ്യത്ത് പരമോന്നത നീതിപീഠമടക്കമുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. ഈ ഇത് മസ്ജിദ് തന്നെയായിരുന്നോ? ഇത് മുമ്പ് ക്ഷേത്രങ്ങളായിരുന്നോ? ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അന്വേഷിക്കട്ടെ. അതിന്റെ ഫോസിലുകൾ വെച്ചിട്ട് ഇവിടെ മുമ്പ് ക്ഷേത്രമായിരുന്നോ മസ്ജിദായിരുന്നോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. എന്തിനാ പേടിക്കുന്നത്? സംഭാൽ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് യോഗി. നമ്മൾ ബലപ്രയോഗത്തിലൂടെ എന്തെങ്കിലും കൈവശപ്പെടുത്തുകയും ആരുടെയെങ്കിലും വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ചെയ്താൽ അത് അംഗീകരിക്കാൻ യോഗിക്ക് പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ സംഭാലിലെ ശ്രീ വിഷ്ണു ഹരി ക്ഷേത്രം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിലെ അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ടു. ഇത് രാജ്യത്തുള്ള എല്ലാവർക്കും അറിയുന്ന വസ്തുതയല്ലേ? അഞ്ഞൂറിനും മൂവായിരത്തി അയ്യായിരത്തിനും മൂവായിരത്തി അഞ്ഞൂറിനും ഇടയിൽ എഴുതപ്പെട്ട ഹൈന്ദവ പുരാണങ്ങളിൽ സംഭാലിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. പോട്ടെ, ഇവര് ഇസ്ലാം വന്നിട്ട് ആയിരത്തി നാനൂറ് കൊല്ലമാണ് ആയത്. യോഗി പറയുന്നത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയിലുള്ള വർഷങ്ങൾ, അതിനു മുമ്പ്, അതായത് ഇസ്ലാം വരുന്നതിന് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹൈന്ദവ ദർശനമുണ്ട്. സംഭാൽ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നെന്നും അവിടെ അറുപത്തിയെട്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ ഞങ്ങൾക്കതിൽ പതിനെട്ടെണ്ണം മാത്രമേ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളെന്നും അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഞങ്ങൾക്കതിന് കഴിഞ്ഞതെന്നും യോഗി പറയുന്നു. ഇവിടെ ശിവക്ഷേത്രം ജലാഭിഷേകം നടത്തി ഈ പുരാണ സ്ഥലവും ലാൻഡ് ജിഹാദ് വഴി പിടിച്ചെടുത്തതാണ് എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഇനിയും യോഗി ആദിത്യനാഥിനോട്, നരേന്ദ്രമോദിയോട് ഇവരുടെ ഒരു തന്ത്രവും നടപ്പില്ല. ഇവരിവിടെയും വഖഫിലൂടെ ഒരുപാടൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇവരെ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുന്നതിനു വേണ്ടി ആ ക്ഷേത്രങ്ങൾ വേണ്ട, അടിച്ചു പൊട്ടിച്ചതങ്ങ് മസ്ജിദാക്കിക്കോ, നമുക്ക് ഉച്ചയും കുത്തി മറിഞ്ഞാൽ മതിയല്ലോ. ചർച്ചുകൾ വേണ്ട, അടിച്ചു പൊട്ടിച്ച് മസ്ജിദുകളാക്കിക്കോ. ഇപ്പം ഈ കേരളത്തിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിക്കേ, ഒരു കിലോമീറ്ററിനകത്ത് നാൽപ്പത് പള്ളിയുള്ള സ്ഥലങ്ങളുണ്ട്, പൊന്നാനി പോലെയുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ എങ്ങനെയുണ്ടായി? പള്ളികൾ വർദ്ധിക്കുന്നു, അതിനനുസരിച്ച് തീവ്രവാദവും തീവ്രവാദികളും വർദ്ധിക്കുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ നമ്മളെ ഇവർ വർഗീയവാദികളാക്കി മാറ്റും. അങ്ങനെ ഇവർ പറഞ്ഞ് പേടിപ്പിച്ചാൽ ഉടനെ പേടിച്ചോടുന്ന ആളുകളെ മാത്രമേ ഇവർ കണ്ടിട്ടുണ്ടാകൂ. ഇവർ പേടിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുമെന്നും ഒരവസരം കിട്ടിയാൽ കഴുത്തിൽ കത്തി പ്രയോഗിക്കുമെന്നും നന്നായി അറിഞ്ഞു തന്നെയാണ് ഈ അപകടകരമായ ലോകത്തെ ബാധിച്ച ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരണം നടത്താൻ ഇറങ്ങിത്തിരിച്ചത്. ജീവനിൽ ജീവനിൽ ഭയമുള്ളവർക്ക് പറ്റിയതല്ല ഇസ്ലാമിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു പറയുക എന്നത് സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട്.